പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പാഞ്ഞാൾ പൈങ്കുളം റോഡിലെ ഒന്നാം മൈലിന് സമീപം പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം ദിനംപ്രതി പാഴാകുന്നു. ഇതിനെ തുടർന്ന് പുതിയതായി പണിതീർത്ത റോഡ് പൊട്ടിപ്പൊളിയുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. cheruthuruthy chelakkara പൈങ്കുളം റോഡിലെ ഒന്നാം മൈലിന് സമീപമാണ് പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം ദിനംപ്രതി പാഴായി പോകുന്നത്. പൈപ്പ് പൊട്ടിയിട്ട് ഏറെ ദിവസങ്ങളായെങ്കിലും വാട്ടർ അതോറിറ്റി അധികൃതർ മൗനത്തിലാണ്. 2 മാസം മുമ്പാണ് മികച്ച നിലവാരത്തിൽ റോഡ് പുതുക്കി പണിതത്. ദിനംപ്രതി നിരവധി ബസ്സുകളും മറ്റു വാഹനങ്ങളും ഈ വഴിക്ക് പോകുന്നുണ്ട്. പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ ഒഴുകി അടുത്തിടെ നിർമ്മിച്ച റോഡിന് കേടുപാടുകൾ സംഭവിക്കുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. ഉടനടി അധികൃതർ വേണ്ട നടപടി അടിയന്തരമായി കൈക്കൊള്ളണമെന്ന് നാട്ടുകാരനായ KM Muhammad ആവശ്യപ്പെട്ടു.
വാട്ടർ അതോറിറ്റി അധികാരികളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി പറയുകയാണ്. മറ്റേ ചെറുത്തിയിൽ നിന്നും ചേലക്കരയിലേക്ക് പോകുന്ന പ്രദേശത്ത് ഒന്നാം മൈൽസ് ദേശത്ത് പൈപ്പ് ലൈൻ പൊട്ടി ദിവസങ്ങളോളമായിട്ട് കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ള കാരണം, ഇത് രൂക്ഷമായി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത കാലത്ത് 2-3 മാസം മുൻപ് റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായതാണ്. വളരെ നല്ല രീതിയിൽ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായതാണ്. അപ്പോൾ ഈ പൈപ്പ് ലൈനിൻ്റെ നിർമ്മാണം ഈ പൊട്ടിയ ഭാഗത്ത് ഉടനെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ റോഡ് പൊളിച്ച് വൃത്തികേടാക്കേണ്ട ഒരു ഗതികേട് വരും. അത് അത്തരം ദുരന്താവസ്ഥയിലേക്ക് എത്തിക്കാതെ എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റി ഇടപെട്ട് ഈ പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണി നടത്തി ഈ വെള്ളം പാഴായി പോകുന്ന സ്ഥിതിക്ക് അടിയന്തരമായി മാറ്റമുണ്ടാക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
You are watching VCV News.